ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ ഐറ്റം ഹിജാബ് ബോണറ്റ് ക്യാപ്പാണ്. ബോണറ്റ് ക്യാപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ക്യാപ്പും കൂടി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ഷോള് വന്നിട്ടുള്ള ക്യാപ്പാണ് ബോണറ്റ് ക്യാപ്പ്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് അതാണ്. അത് ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇങ്ങനെ ഉയർത്തി വെക്കാനൊന്നും പറ്റത്തില്ല. അതായത് ഇന്നർ ക്യാപ്സ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്, ഇന്നർ ക്യാപ്പ് അറ്റാച്ച്ഡ് ആണ്. അതിനകത്ത് നല്ല ഇമ്പോർട്ടഡ് മലേഷ്യൻ ഹെവി ഷിഫോണാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലെയാണ് നമ്മുടെ തലേന്ന് ഇങ്ങനെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ക്യാപ്പ് ഇടുമ്പോൾ ഷോൾ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരും. എന്നിട്ട് അതെടുത്ത് പുറകിലോട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. ഇതിപ്പോൾ ഇതിനകത്താകുമ്പോഴാണ് വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അന്നേരം നമുക്ക് ഷോള് നോർമലി ഇടുന്നവർക്ക് ഇങ്ങനെ വിയർ ചെയ്യാം. അടുത്തത് ഇതിൻ്റെ കളർ വേറെ. നല്ലപോലെ ഷോളിട്ട് ഇങ്ങനെ പോവാം. എളുപ്പത്തിന് ക്യാപ്പ് വേറെ വേണ്ട, ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട്. അപ്പോൾ അതാത് കളർ ക്യാപ്സും നല്ല സ്റ്റൈലായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നമുക്ക് കാണാം. 299 ആണ്. രണ്ടെണ്ണം വാങ്ങിയാൽ ഫ്രീ ഡെലിവറി ആണ്. 299 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. അതല്ല രണ്ടെണ്ണമാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇതാണ് ക്യാപ്പ് വരുന്നത്. ഇമ്പോർട്ടഡ് ക്യാപ്പാണ്, ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് തന്നെയാണിത്. നല്ല വലിയ ഷോളാണ് കേട്ടോ, 2 മീറ്റർ നീളമുള്ള. അപ്പോൾ ബോണറ്റ് ക്യാപ്സിന് വേണ്ടിയിട്ട് ഓർഡർ തരാവുന്നതാണ്. ക്യാപ് അറ്റാച്ച്ഡ്. മുൻപ് നമ്മൾ വേറെ ഒരു ബ്രാൻഡിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് യുസ്ര എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ Rubyz Hijabs Anchal എന്ന് ഗൂഗിൾ ലൊക്കേഷൻ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അഞ്ചലിൽ കൈതാടി ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തായിട്ട് കൈതാടി മസ്ജിദുണ്ട്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ആലഞ്ചേരി എത്തുന്നതിന് മുൻപാണ് നമ്മുടെ ഷോപ്പ്. കുളത്തൂപ്പുഴയിൽ നിന്ന് വരുമ്പോൾ ആറോ ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ, അല്ലെങ്കിൽ കോളേജ് ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ, സോറി ആറോ ജംഗ്ഷനല്ല, കോളേജ് ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ ആലഞ്ചേരി കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമ്മുടെ ഷോപ്പ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് വാങ്ങി യൂസ് ചെയ്ത് നോക്കണം. ഇതാ ഇപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ പിൻ ചെയ്യണമെങ്കിൽ ഇത് പിൻ ചെയ്യാം.
ഇങ്ങനെ വിയർ ചെയ്യുന്നവർക്ക്, അതല്ലെങ്കിൽ ഞാനിത് തന്നെയാണ് വിയർ ചെയ്തിരിക്കുന്നത്. പിൻ ചെയ്ത് രണ്ടും എടുത്തിങ്ങനെ ഇടാം ചുറ്റിയിട്ട്. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾ ഇടുന്നത് അതിനനുസരിച്ച് ആവശ്യമുള്ളവർ വാങ്ങുക. വിയർ ചെയ്യുന്നത് ഞാൻ വിയർ ചെയ്ത വീഡിയോ കണ്ടാൽ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് സിമ്പിളായിട്ട് എടുത്തിടാവുന്നേ ഉള്ളൂ. മുടിയെല്ലാം കറക്റ്റ് കെട്ടി വെച്ചതിന് ശേഷം ഇത് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് എടുത്താണ് ഇടുന്നത്. അപ്പോൾ വാങ്ങി ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ അടിപൊളി കളർ ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. പിന്നെ ബ്ലാക്ക് നമുക്ക് സെപ്പറേറ്റ് ബ്ലാക്ക് മാത്രമായിട്ടുണ്ട്, വൈറ്റ് മാത്രമായിട്ടുണ്ട്, പിന്നെ കളേഴ്സുമാണ്. അപ്പോൾ ബ്ലാക്ക് രണ്ടോ മൂന്നോ നാലോ ഒക്കെ വേണമെങ്കിലുണ്ട്. പിന്നെ അതുപോലെ സൗദിയിലേക്കുള്ള നേഴ്സുമാർ അവർക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും യൂണിഫോംസിൻ്റെ കൂടെ ഡെയിലി വെയർ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫാസ്റ്റായിരിക്കുമല്ലോ, നമ്മുടെ ജോലിയിലായിരിക്കുമ്പോൾ എന്തായാലും എപ്പോഴും തിരക്ക് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ വേഗം നിങ്ങൾക്കിത് വെയർ ചെയ്തിട്ട് ഡ്യൂട്ടിക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് വൈറ്റ് മോജയും ഹെവി ഷിഫോൺസുമാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പം ക്യാപ്പ് സെപ്പറേറ്റ് വാങ്ങലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേഴ്സായിട്ട് ഇപ്പോൾ യൂണിഫോംസിന് വൈറ്റ് വേണ്ടിയുള്ള എല്ലാവർക്കും, നേഴ്സസും നല്ല കുട്ടികളായാലും എല്ലാവർക്കും ഇത് ഇന്നർ ക്യാപ്പും കൂടെ ഉള്ള ഈ ടൈപ്പ് മോഡൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് വേണം എന്നുള്ളവർ ഓർഡർ തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വന്ന് ഇതൊക്കെ നോക്കി വാങ്ങി സന്തോഷമായിട്ട് പോകണം. ബ്ലാക്ക് മാത്രമായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. ഇത് വേറെയാണോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് ഹിജാബ് ബോണറ്റ് ക്യാപ്, എന്താണ് ബോണറ്റ് ഹിജാബ്. അപ്പോൾ എല്ലാവരും വാങ്ങുക. Thank you.